നമസ്കാരം. സ്നേഹമുള്ള നന്മയുള്ള എല്ലാ പ്രേക്ഷകരും, ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ പൊതുവെ നല്ല രീതിയിൽ ചിന്തിക്കുന്നവരും അതുപോലെ തന്നെ ഇത്തരം മേഖലയെക്കുറിച്ച് ഒരറിവുമില്ലാത്തവർ പരിഹാസികളാകുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഏത് കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ഒരു അറിവ് നമ്മൾ വീട്ടിലിരുന്നാലോ സുഹൃത്തുക്കളോടൊപ്പം സഞ്ചരിച്ചാലോ ഒന്നും കിട്ടുന്നതല്ല. കുറേ കഥകൾ കേൾക്കാമെന്നല്ലാതെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ വലിയ പാടായിരിക്കും. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിന് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആ മുറിവിൻ്റെ വേദന ആ വ്യക്തി മാത്രമാണ് അറിയുന്നത്. അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരന് അത് നോക്കി സങ്കടപ്പെടാനേ പറ്റുള്ളൂ. അവനെ ആശ്വസിപ്പിക്കാൻ പറ്റും. എന്നാലും അവൻ്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് അവന് മാത്രമേ അറിയുകയുള്ളൂ. എന്നതുപോലെയാണ് ഇത്തരം വിഷയങ്ങളിൽ അതനുഭവിച്ചവർക്ക് മാത്രമേ അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. സൂഫി വര്യൻ്റെ അടുക്കൽ ഞങ്ങളിരുന്നപ്പോൾ ഒരു കഥ പറയുകയുണ്ടായി. ഒരു വീട്ടിൽ ആ വീട്ടിലെ മകൾക്ക് കല്യാണപ്രായമായി. ആ മകൾക്ക് കല്യാണപ്രായമായപ്പോൾ ആ കുട്ടിയുടെ ഉമ്മയും ബാപ്പയും ചേർന്നുകൊണ്ട് ആ കുട്ടിയുടെ കല്യാണം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ബ്രോക്കറിനെ വിളിച്ച് നല്ലൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു ആലോചന കൊണ്ടുവരാൻ പറയുകയുണ്ടായി. അങ്ങനെ പല ആലോചനകളും വന്നു. ആ ആലോചനകൾ ഇവരന്വേഷിക്കുകയും അങ്ങനെ പയ്യനെ ഇഷ്ടപ്പെടുകയും അങ്ങനെ ആ കല്യാണം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. തനിക്കൊരു മകള് ഉണ്ടായി എന്നുള്ളൊരു കാരണം കൊണ്ട് ആ മകളെ പഠിപ്പിച്ച് അതിനെ ഉത്തരവാദിത്തപ്പെട്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത് വരെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വന്തം തീരുമാനങ്ങളായിരുന്നു. പക്ഷെ പിന്നീട് മറ്റൊരു വിവാഹാലോചന വന്നപ്പോൾ അതൊരു ബ്രോക്കറോട് പറയുകയും ബ്രോക്കറിലൂടെ പല കുടുംബങ്ങൾ വരികയും ചെയ്യുന്നു. സ്വന്തം പിതാവിന് തൻ്റെ മകളെ കെട്ടിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഓരോ വീട് കയറി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതിനൊരാൾ വേണം.
അങ്ങനെ നോക്കുമ്പോൾ എല്ലാ വിഷയങ്ങൾക്കും ഒരു ഏജൻറ്റ്, എല്ലാ കാര്യത്തിനും ഒരു ഏജൻ്റ് ഉണ്ടാവും. ഒരു ഏജൻ്റ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വലിയ പാടാണ്. അത് ഏത് തരത്തിലുള്ള കച്ചവടമായാലും ഏത് തരത്തിലുള്ള പ്രവൃത്തിയായാലും അതിനൊരാളില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു ഏജൻറ്റ്, അത് ഭൗതികമായ വിഷയത്തിന് ഭൗതികമായ ഏജൻറ്റും ആത്മീയമായ വിഷയത്തിന് ആത്മീയമായ ഒരു ഏജൻറ്റും ഉണ്ടാവും. കഥ പറഞ്ഞ് തീർക്കാം ആദ്യം. അപ്പോൾ കല്യാണം ഉറപ്പിച്ചു. അങ്ങനെ അദ്ദേഹം കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. അതിൻ്റെ ഭാഗമായി ഭാര്യയും വിവാഹം ഉറച്ചതിൻ്റെ സന്തോഷത്തിൽ ആ പെൺകുട്ടി, പെൺകുട്ടിയുടെ സുഹൃത്തുക്കളും എല്ലാവരും അവരവരുടേതായ കാഴ്ചപ്പാടിലൂടെ ആ വിവാഹത്തിൻ്റെ ദിവസത്തിലേക്ക് വേണ്ടി കല്യാണ ലെറ്ററുകളും കല്യാണം ക്ഷണിക്കലും വീട് വൈറ്റ് വാഷ് ചെയ്യലും വീട്ടിലേക്ക് അത്യാവശ്യം നല്ല സാമഗ്രികൾ വാങ്ങിച്ചു കൊണ്ടുവന്നിടലും പെണ്ണിന് വേണ്ടിയിട്ടുള്ള സ്വർണം വാങ്ങലും വസ്ത്രമെടുക്കലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ആ ഒരു ദിനം വന്നെത്തി. അവിടെ പന്തലൊരുങ്ങി, മൈക്ക് സെറ്റുകാർ വന്നു. അതുപോലെ തന്നെ കല്യാണത്തിന് ക്ഷണിച്ച ആളുകൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അങ്ങനെ പലരും വിവാഹത്തിൻ്റെ തലേന്നും പിറ്റേന്നുമൊക്കെയായിട്ട് വന്നു കൂടുകയാണ്. അവർക്ക് കൊടുക്കാനുള്ള ആഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാചകം ചെയ്യുന്ന ആൾക്കാരും അവരും അണിയറയിൽ നല്ല പ്രവർത്തനത്തിലാണ്. ഇത്രയും ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിക്കൊണ്ട് തിന്നുകയും കുടിക്കുകയും പരസ്പരം സംസാരിക്കുകയും സന്തോഷങ്ങൾ പങ്കിടുകയും ഓരോ ആൾക്കാരും അവരവരുടെ കഴിവിനനുസരിച്ച് കൊണ്ട് കല്യാണത്തെ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ ഈ പെൺകുട്ടിയുടെ വിവാഹം ഇത്രയും ആളുകൾ ചേർന്നുകൊണ്ട് ആ പിറ്റേ ദിവസം ആ നിക്കാഹ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് ഇത്രയും ജനങ്ങൾ വന്ന് കൂടിയ ആ ഒരു പരിപാടി ഒരു ആണും പെണ്ണും ഒരു മുറിയിൽ കയറി കതക് അടക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇത്രയും ആളുകൾ വന്നുകൂടി തിന്നതും കുടിച്ചതും പരസ്പരം പല കാര്യങ്ങൾ സംസാരിച്ചതും ചർച്ച ചെയ്തതും കുറ്റം പറഞ്ഞതും എല്ലാം ഈ ഒരാണും പെണ്ണും ഒരു മുറി മുറിക്കുള്ളിൽ കയറി കതകടക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരു പെണ്ണിനെയും ആണിനെയും ഒരു മുറിക്കുള്ളിൽ കയറ്റി കതകടക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ചടങ്ങുകളും ചെലവുകളും ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. അങ്ങനെ ആ മുറിക്കുള്ളിൽ ആ മുറിക്കുള്ളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് അവർക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ വന്നുകൂടിയ കല്യാണം നടത്തിയ ആളുകൾക്കൊന്നും അവിടെ എന്ത് നടക്കുന്നു, സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കും അവിടെ എന്താ നടക്കാനുള്ളത്. പണ്ട് പത്രത്തിലൊരു വാർത്ത വന്നു. വിവാഹം കഴിഞ്ഞ് മണിയറയിൽ കയറിയ ചെക്കൻ, ആ ചെക്കൻ കട്ടിലിരിക്കുന്ന സമയത്ത് പെണ്ണ് മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ അവളുടെ വയറ് നോക്കിക്കൊണ്ട് നീ ഒന്ന് പെറ്റതാണോ എന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുകയും പെണ്ണിൻ്റെ വീട്ടുകാർ അവനെ ആ മണിയറയ്ക്കുള്ളിലിട്ട് ചവിട്ടിക്കൂട്ടുകയും ചെയ്ത ഒരു സംഭവം കുറേ വർഷങ്ങൾക്ക് മുമ്പ് പത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ മുറിക്കുള്ളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നമ്മെല്ലാം സാധാരണ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാം മനസ്സിലാകുന്ന ഒരേ ഒരു കാര്യം, പക്ഷെ അതിനപ്പുറത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ടാവാം. അതെല്ലാം പിന്നീടാണ് പൊട്ടിപ്പുറപ്പെട്ട് പുറത്തോട്ട് വരുന്നത്. അപ്പം എന്നതുപോലെ ഒരാണും പെണ്ണും മുറിയിൽ കയറി കതകടച്ചിട്ട് അവിടെ നടക്കുന്ന ആ ഒരു രഹസ്യം അവർ മാത്രം അറിയുന്നത് പോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ പലതരം ആളുകളെ കാണുകയും സംസാരിക്കുകയും നമ്മളുടെ ജോലിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് നമുക്കൊറ്റയ്ക്കൊരു മുറിയിൽ കയറി കഥ കടക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒറ്റയ്ക്കുള്ള മുറിയിൽ കയറി കഥ കടക്കാൻ വേണ്ടി ആണ് നമ്മളെല്ലാവരും വിവാഹം കഴിച്ചതും കുട്ടികളെ ഉണ്ടാക്കിയതും അവരെ പഠിപ്പിച്ചതും അവരെ വളർത്തിയതും അവരെ വലുതാക്കിയതും അവരെ വിവാഹം കഴിപ്പിച്ചയച്ചതും അവരുടെ മക്കളെ കാണാൻ ആഗ്രഹിച്ചതുമൊക്കെ ഒരു രോഗബാധിതനായോ മറ്റെന്തെങ്കിലും അപകടത്തിൽപ്പെട്ടോ ഒക്കെ നമ്മുടെ ജീവിതം എങ്ങനെ അവസാനിക്കുന്നു എന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. അപ്പൊ ജനിച്ചത് മരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ മരണം ഏകാന്തമായ ഒരു മുറിക്കുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പേരാണ് ഖബർ എന്ന് പറയുന്നത്. ആ ഖബറിൻ്റെ ഉള്ളിൽ അടക്കം ചെയ്തു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കാനാണ്, ആ ശരീരം ചീഞ്ഞളിഞ്ഞു പോകും. പക്ഷെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റെന്ത് നടക്കാനാണ്? അതിൻ്റെ ഉള്ളിൽ വെള്ളമുള്ള ഖബറാണെങ്കിൽ വെള്ളം കയറും, അല്ലെങ്കിൽ പുഴുക്കൾ, ഉറുമ്പുകൾ, പാമ്പുകൾ എന്ന് വേണ്ട പല സാമഗ്രികളും അതിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറും. ഇതെല്ലാം നമ്മുടെ ചിന്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ മതപരമായിട്ട് പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മുൻകർ നക്കീർ വരും, ചോദ്യം ചെയ്യും, വടിയെടുത്തടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു മുൻകർ നക്കീർ അവിടെ വരുമോ? അത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? വടിയെടുത്ത് തല്ലുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യുക്തിക്ക് ഒരിക്കലും അത് നിരക്കാത്തൊരു കാര്യമായി പോകും. പണ്ട് ഒരു ഉമ്മയോട് മകൻ ചോദിച്ചു, ഉമ്മ, ഈ മുൻകർ നക്കീർ വലിയ വടിയൊക്കെ ആയിട്ട് ഈ ചെറിയ കബറിൻ്റെ ഉള്ളിലേക്ക് ചോദ്യം ചെയ്യാൻ വരുമ്പോൾ ഈ വടി കൊണ്ടിട്ട് എങ്ങനെ മുൻകർ നക്കീറിന് കബറിൽ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ടി വിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, മോനെ, ഈ ടി വിയിൽ എന്താണ് നടക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഉമ്മ, അതൊരു ഫുട്ബോൾ കളിയാണ്. എത്ര ആൾക്കാരാണ് മോളെ മോനെ അതിൻ്റെ അകത്ത് കളിക്കുന്നത്? ഒരുപാട് പേരുണ്ട്. ഇത്രയും ചെറിയ പെട്ടിക്കുള്ളിൽ ഇത്രയും ആൾക്കാർക്ക് നിന്ന് കളിക്കാമെങ്കിൽ ഒരു കബറിൻ്റെ ഉള്ളിൽ മുൻകർ നക്കീർ നിൽക്കാനാണോ പാടെന്ന് ചോദിച്ചുകൊണ്ട് ഉമ്മ ഉത്തരം കൊടുത്തതുപോലെ ചില ആളുകൾക്ക് ഇത്തരം ഉത്തരങ്ങൾ തന്നെയാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ ഖബറിൽ മുൻകർ നക്കീർ വരുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ അദ്ദേഹം മാത്രം അറിയുന്ന കാര്യമാണ്. അതാണ് സൂഫി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കഥ. അങ്ങനെ നമ്മൾ ഓരോ വിഷയങ്ങളെയും എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ ഈ ലോകത്ത് എത്രയോ മഹാരഥന്മാർ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. അതിൽ നല്ലൊരു ശതമാനം ആളുകളും അറിയപ്പെടുന്നവർ തന്നെയാണ്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏജൻറ്റ്, ആത്മീയപരമായ വിഷയങ്ങളുടെ ഏജൻറ്റ്, അത്തരം ഏജൻറ്റുകളെ പ്രവാചകന്മാരെന്ന് വിശേഷിപ്പിക്കുന്നു. മനുഷ്യരെ നേരായ വഴിയിലേക്ക് നയിക്കാൻ, നേരായ മാർഗത്തിലേക്ക് കടന്നു വരുമ്പോൾ ശത്രുക്കൾ അവർക്കെതിരാകുകയും ഒരു പരിധിവരെ ശ്രമിച്ച് ശ്രമിച്ച് നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവരോട് മല്ലിട്ടുകൊണ്ട് അത് നിലനിർത്താൻ പരിശ്രമിക്കുന്ന അവസ്ഥയെ ഓരോ കാലഘട്ടത്തിൻ്റെ അടി അടിസ്ഥാനത്തിൽ യുദ്ധങ്ങളായിട്ടും അല്ലാതെയും ഒക്കെ കടന്നുപോയിട്ടുണ്ട്. ഇന്ന് ഏറ്റവും സുഖകരമായൊരവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യൻ ഓരോ മതത്തിൽ നിന്നുകൊണ്ടിട്ട് യുദ്ധം ചെയ്തു വന്ന മതമല്ലേ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു മതവും യുദ്ധം ചെയ്തിട്ടല്ലാതെ വെറുതെ പൊട്ടിമുളച്ചിട്ടില്ല. ഓരോ യുദ്ധങ്ങളുമുണ്ട്. ഒരു കുടുംബം നിലനിർത്താനായിട്ട് ആ കുടുംബത്തിൻ്റെ ഗൃഹനാഥനും അതുപോലെ തന്നെ ആ കുടുംബത്തിലെ ഭാര്യയും തമ്മിലൊരു യുദ്ധം നടത്തുന്നുണ്ട്. മക്കളെ വളർത്താൻ വേണ്ടി അവർ തമ്മിലൊരു യുദ്ധമുണ്ട്. യുദ്ധമില്ലാത്ത ഒരു സ്ഥലവുമില്ല, പല രീതിയിലാണെന്ന് മാത്രം. ഒരു ശരിയുണ്ടാകാൻ വേണ്ടി ഒരു യുദ്ധം ആവശ്യമാണ്. മക്കളെ തല്ലുന്നു, മക്കളെ ചീത്ത പറയുന്നു, അത് കേട്ടുകൊണ്ട് അവരിഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമൊക്കെയുണ്ട്. എല്ലാം ഒരു ശരിക്ക് വേണ്ടിയിട്ടുള്ള സംസാരങ്ങളും യുദ്ധങ്ങളുമൊക്കെ പല രീതിയിൽ നടക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഇവിടെ നടക്കുന്നില്ലേ? ഇന്നത്തെ ഈ രാഷ്ട്രീയം നിലനിൽക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്? അമ്പലം പൊളിക്കുന്നു, പരസ്പരം വിദ്വേഷങ്ങൾ പരത്തിവിടുന്നു, അപ്പോൾ ഇത്രയും വലിയൊരു യുദ്ധമല്ല അക്കാലത്ത് നടന്നത്. അത് നേരായ കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഇന്ന് വളഞ്ഞ വഴിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാ തർക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ ആരോഗ്യമന്ത്രിയുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെല്ലാം ആരോഗ്യവാന്മാരാണോ? മന്ത്രി പറയുന്നു, നമ്മുടെ നാട്ടിൽ നല്ല നല്ല ഹോസ്പിറ്റലുകളൊക്കെ വന്നില്ലേ? നല്ല ഹോസ്പിറ്റൽ വന്നാൽ നമ്മളൊക്കെ ആരോഗ്യവാന്മാരായി എന്നാണോ, നമ്മളൊക്കെ രോഗിയാകാൻ തുടങ്ങുകയാണോ എന്നാണ് മനസ്സിലാക്കേണ്ടത്? ധാരാളം ഹോസ്പിറ്റലുകൾ വരുന്നു, വരാൻ പോകുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ വരാൻ പോകുന്നു. ഇത് കേൾക്കുമ്പോൾ സന്തോഷമാണോ വേണ്ടത്? നമ്മുടെ നാട് എത്രയോ പുരോഗമിക്കുന്നു എന്ന് ചിന്തിക്കുന്ന കുട്ടികളെ നമ്മളൊക്കെ രോഗികളായിക്കൊണ്ടിരിക്കുകയാണെന്ന് ചിന്തിക്കുക. ഈ ആശുപത്രികളെല്ലാം ഇവിടെ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ രോഗിയായേ പറ്റുള്ളൂ, നമ്മളെ രോഗിയാക്കിയിരിക്കും. അതിനു വേണ്ട കാരണങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വരികയും ചെയ്യും. പണ്ട് കാലത്തൊരു പനി വരുമ്പോൾ നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ കുടിക്കുമായിരുന്നു. നല്ലൊരു ശതമാനം ആൾക്കാരും ചുക്ക് കാപ്പി കുടിച്ച് തന്നെയാണ് ഒരു പരിധി വരെ രോഗങ്ങൾ മാറ്റിയിട്ടുള്ളത്. പക്ഷേ ആ ചുക്ക് കാപ്പി കുടിച്ച് ഇനി ആരും വീട്ടിലിരിക്കരുത്. അതുകൊണ്ട് ഒരു പനി വന്നാൽ വേഗം ആശുപത്രിയിലേക്ക് എത്തണം. അതിനെന്ത് വേണം? സംശയം വേണം. അപ്പോൾ പനിയുടെ പേര് മാറി. ഇന്ന് പനിക്ക് എന്തെല്ലാം പേരുകളാണ്. ഡെങ്കിപ്പനി, കൊറോണ, അങ്ങനെ പലതരത്തിലുള്ള എലിപ്പനി മുതൽ സർവ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ പേരിട്ട് കൊണ്ടിട്ടുള്ള പനികളാണെന്നുള്ളത്. അതുകൊണ്ട് ഒരു ഒരു ശരീരത്തിലൊരല്പം ചൂട് വന്നാൽ വീട്ടുകാർ ടെൻഷനാകണേ, വേഗം ആശുപത്രിയിലെത്തുകയാണ്, മരുന്ന് വാങ്ങുകയാണ്, കഴിക്കുകയാണ്. ഇപ്പം എല്ലാവരും മെഡിസിൻ അഡിക്റ്റായി. അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയും എന്തെല്ലാം വൈറസുകൾ വരാനിരിക്കുന്നു, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഇതെല്ലാം പറയുമ്പോൾ പരിഹസിക്കാൻ ചാടി വീണ ആൾക്കാരായിരിക്കും ആദ്യം പോയി ഇത്തരം കുഴിയിൽ വീണത്. നമ്മൾ ഈ അടുത്ത് തന്നെ ന്യൂസുകൾ കണ്ടു. ഇഞ്ചക്ഷൻ എടുത്ത, ഈ കൊറോണ സമയത്ത് ഇഞ്ചക്ഷൻ എടുത്ത കുറേ പേര് ഹാർട്ട് അറ്റാക്ക് വന്നും കുഴഞ്ഞു വീണുമൊക്കെ മരണപ്പെടുന്നതിൻ്റെ കാരണം ഇതാണെന്ന് പറയുന്നു. അപ്പോൾ ചോദിക്കുക, ഈ പറയുന്നത് നിങ്ങളെടുത്തില്ലെന്ന്? എടുത്തില്ല, ഞാൻ എടുത്തില്ല. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. അത് നല്ല ഈമാനോടുകൂടി ഉറപ്പിച്ച ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് അത്തരം കാര്യത്തിൽ സംശയം വെച്ച് പുലർത്താറില്ല. സാധാരണഗതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. സംശയമുള്ളവനാണ് എപ്പോഴും അപകടത്തിൽ ചെന്നപ്പെടുന്നത്. സംശയമുള്ളവനാണ് തർക്കിക്കുന്നത്. സംശയമുള്ളവനാണ് പരിഹസിക്കുന്നത്. പക്ഷെ അറിയാൻ ആഗ്രഹിക്കുന്നവൻ ഒരിക്കലും പരിഹസിക്കില്ല, അവൻ അറിയാൻ ശ്രമിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വളർന്നുകൊണ്ടിരിക്കുന്നത് പരിഹാസങ്ങളാണ്. ഒരു വിഷയമെടുത്തിട്ട് കഴിഞ്ഞാൽ അതിനായിരം പരിഹാസത്തിൻ്റെ കഥ കൊണ്ടുവന്നിടുന്നവരോ, എന്താ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം എന്ന് പരിഹസിച്ചുകൊണ്ട് പ്രത്യേക സുഖം വല്ലതും കിട്ടും?
ഈ പരിഹാസങ്ങൾ കൊണ്ട് ഈ ലോകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പരിഹസിച്ചുകൊണ്ടിരുന്ന് നിങ്ങളെ തന്നെ അത് പിടികൂടും. കുഴി കുഴിക്കുന്നവൻ കുഴിയിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ. ഞാൻ സംസാരിക്കുന്നത് ഇത്തരം ആത്മീയ വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരും സൂഫികളെ കണ്ടിട്ടില്ലാത്തവരും ഇത്തരം സൂഫികളെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ സൂഫികളെ കുറിച്ച് സംശയം ഉള്ളവരും, സംശയം എന്ന് പറഞ്ഞാൽ അറി അറിയാനുള്ള ആഗ്രഹത്തിൻ്റെ സംശയം. രണ്ട് സംശയങ്ങളുണ്ട്. ഒരു സംശയം മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റൂല, അതൊരു രോഗമാണ്, അത് ഒരിക്കലും ആർക്കും തിരുത്താൻ പറ്റൂല. അപ്പം അറിയാനുള്ള സംശയം, ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ല, അത് ചോദിച്ചറിയാനുള്ള മനസ്സുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ജീവിച്ച് കടന്നു വന്ന വഴികളിൽ നമ്മൾ കണ്ട അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയോ മഹാത്മാക്കൾ, മമ്പുറം സൈതലവി തങ്ങൾ, ഈ പറയുന്ന അയലത്തോട് സിറാജുദ്ദീൻ തങ്ങൾ വലിയുള്ളാഹി, വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വലിയുള്ളാഹി, വെളിയങ്കോട് ഉമർ ഖാദി, അങ്ങനെ ഈ കേരളത്തിൽ തന്നെ പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. കാഞ്ഞിരമുറ്റം ഷെയ്ഖ് ഫരീദുദ്ദീൻ ഭീമാപ്പള്ളിയിൽ, ഭീമാ ബീവി, കടുവാപ്പള്ളിയിൽ, അതുപോലെ തന്നെ ചേലക്കര കാളിയാർ മക്കാം, അങ്ങനെ ഒരുപാട് ദർഗകൾ നമുക്കിവിടെ കാണാം. ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ സ്വയം പോയി അന്വേഷിച്ച് അറിയണം. അവരൊക്കെ ഒരു കാലത്ത് ജീവിച്ച് ആ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളൊക്കെ അറിഞ്ഞവരും അതുപോലെ തന്നെ അവരെ മനസ്സിലാക്കിയവരും ഒന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത വിഡ്ഢികളും ഒക്കെയുള്ള ഒരു രാജ്യത്ത് തന്നെയാണ് ഇവരൊക്കെ ജീവിച്ച് മരിച്ചത്. അവരുടെയൊക്കെ കബറിടങ്ങളുണ്ട്. എല്ലാ കബറിടങ്ങളിലും ഞാൻ സിയാറത്തിന് പോകാറുമുണ്ട്. അവിടെ എന്ത് നടക്കുന്നു എന്ന് നോക്കാൻ ഞാൻ പോകാം. റോട്ടിൽ ഇങ്ങനെ താഴ്ത്തു നോക്കി നടക്കാറുണ്ട്. നമ്മളെങ്ങാടാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്തേക്ക് ചെല്ലുക, അവിടുത്തെ കാര്യം എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അത് നടത്തുക, പോരുക. അവിടെ പലതും കാണും. ഇപ്പൊ ഭീമാപള്ളി ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ദുആ ചെയ്ത് നമുക്ക് റബ്ബിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് പോരാ. അപ്പൊ അവിടെ നിൽക്കുന്ന സമയത്ത് ചിലർ വന്നിട്ട് സ്വകാര്യം പറയും, മക്കാമിൻ്റെ ഉള്ളിലേക്ക് കയറണതിന് ഇത്ര കാശ് തന്നാൽ കയറ്റിവിടാം, അതിൽ വീണവരുണ്ടാവും. അങ്ങനെ പല രീതിയിലും കാശ് ചോദിച്ചു വന്ന ആൾക്കാരുണ്ടാവും. അതിലേക്കൊന്നും ആരും വീഴണ്ട. സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് നമ്മളെല്ലാവരും അറിയാൻ ശ്രമിക്കുക. ഇന്നിപ്പം മത്സരമാണ്, മതത്തിൻ്റെ പേരിൽ മത്സരമാണ്. എൻ്റെ മതമാണ് ശരി, അവൻ്റെ മതമാണ് ശരി, അങ്ങനെ ഓരോരുത്തരും അവരവരുടെ മതങ്ങളൊക്കെ പറഞ്ഞ് ശരി പറഞ്ഞ് കളിക്കുകയാണ്.
ഇവിടെ എല്ലാ മതങ്ങളുമല്ല, എല്ലാ മനുഷ്യരും ശരിയാകാൻ ശ്രമിക്കുക. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ കൊണ്ടുപോകുന്നൊരു പ്രധാനപ്പെട്ട സാധനമുണ്ട്, ഇൻസ്ട്രുമെൻ്റ് ബോക്സ്, അല്ലേ? അതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ, സാമഗ്രികളുണ്ട്. കോമ്പസ്, മട്ട്, കോട്ട്, കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സാമഗ്രികളുണ്ട്. പെൻസില്, പേന ഒക്കെ ഇട്ട് വെച്ചുകൊണ്ടാണ് ഇത് കൊണ്ട് പോണത്. ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, ഇതിൻ്റെ അകത്ത് ഏറ്റവും വിലയുള്ള സാധനം ഏതാണെന്ന് പലരോടും ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ പലരും പറയും കോമ്പസാണ്, സ്കെയിലാണ്. കാരണം വിലയുള്ളത് ഏതാണെന്നാണല്ലോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ വിലയുള്ള സാധനം നോക്കുമ്പോൾ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കോമ്പസ്, അങ്ങനെ ഓരോ പേരുകളും അവർ പറയും. അപ്പോൾ ഞാൻ അവരോട് പറയും, അതൊന്നുമല്ല, ആ ബോക്സിൻ്റെ ഉള്ളിൽ ഏറ്റവും വിലപ്പെട്ട സാധനം റബ്ബറാണ്. കാരണം റബ്ബറിന് ആർക്കും അപ്പോൾ ആവശ്യമില്ലല്ലോ. റബ്ബറിന് ആവശ്യം തന്നെ എപ്പോഴാണ്? ഈ വിലയുള്ള സാധനങ്ങൾ കൊണ്ട് അഭ്യാസം കാണിച്ച് തെറ്റ് പറ്റുമ്പോൾ അത് മായ്ക്കാനായിട്ട് ഈ വിലയില്ലാത്ത റബ്ബറാണ് അപ്പോൾ വിലയുള്ള സാധനമായി മാറുന്നത്. എന്നതുപോലെ നമ്മുടെ ശരീരം ഒരു ഈ പറഞ്ഞ ഇൻസ്ട്രുമെന്റ് ബോക്സാണ്. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ അഭ്യാസങ്ങളുമുണ്ട്. ഈ അഭ്യാസങ്ങൾ കാട്ടി എവിടെയെങ്കിലും ഒരു പിശക് സംഭവിച്ചാൽ ആ പിശകിനെ മായ്ക്കാനുള്ള, ആ പിഴവ് മായ്ക്കാനുള്ള, അതിലെ റബ്ബറാണെങ്കിൽ ഇതിലെ ഇറങ്ങട് കളഞ്ഞിട്ട് രാക്കി രണ്ടക്ഷരം കൊടുത്ത റബ്ബ്, റബ്ബ് നമ്മുടെ ഉള്ളിലും വേണം. ആ റബ്ബ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് തെറ്റുകൾ പറ്റുമ്പോൾ മാഞ്ഞുകൊണ്ടിരിക്കും. എന്ന് വെച്ചുകൊണ്ട് റബ്ബറുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തെറ്റുകൾ എഴുതിക്കൂട്ടലല്ല, തെറ്റ് പറ്റാതിരിക്കാൻ സൂക്ഷിക്കാൻ, റബ്ബിനെ അധികം മായ്ച്ചു കളയാതെ റബ്ബിനെ സൂക്ഷിച്ചു വെക്കാൻ പഠിക്കുക. തെറ്റുകൾ സംഭവിക്കും, മനുഷ്യൻ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അബദ്ധങ്ങളും തെറ്റുകളും പല മിസ്റ്റേക്കുകളും എല്ലാവിധ കുഴപ്പങ്ങളും ഒക്കെ ചാടാനുള്ള സാധ്യതയുണ്ട്. ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലായിരിക്കുമെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളിൽ പെടുമ്പോൾ അതിനെ മായ്ക്കാനുള്ള ഒരു മാർഗമാണ് റബ്ബിൻ്റെ മുമ്പിലുള്ള തൗബ എന്ന് പറയുന്നത്. ഒരക്കലാണ്. റബ്ബർ എടുത്തിട്ട് ആ എഴുതിയ അക്ഷരത്തിൻ്റെ മുകളിൽ ഒരക്കുമ്പോൾ അത് മാഞ്ഞു പോകുന്നത് പോലെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ മനസ്സുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മനസ്സറിഞ്ഞ് ചൊല്ലണം. ഇവിടെ സാധാരണ ആൾക്കാർ ചെല്ലാറുണ്ട്, മനസ്സിലൊന്നുമില്ല, മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയുക എന്നാണ് ഓത്തുള്ളി പഠിപ്പിച്ചത്.
ഇത് മനസ്സിലൊന്നുമില്ല. എവിടെയെങ്കിലും പള്ളിയുടെ മുമ്പിൽ പ്രശ്നമുണ്ട്, ഏതെങ്കിലും പള്ളിയുടെ മുമ്പിൽ ചെല്ലും, അവിടെ ഒരു നൂറ്റൊന്ന് രൂപ ഇടും, നിങ്ങളുടെ പ്രശ്നം തീർക്കണേ, പോരും. ഒരു ടൂറ് പോയ പോലെ പോയതാണ്, അവരുടെ പ്രശ്നം ഒരു കാലത്ത് തീരൂല. നമ്മുടെ പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും ആ ഗൗരവത്തോടു കൂടി ആ മഹാന്മാരുടെ മുമ്പിൽ നിൽക്കുകയും നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായെങ്കിൽ അത് നമ്മുടെ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെ ഓരോ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം പറയുമ്പോഴും നമ്മൾ വളരെ ഗൗരവമായിട്ട് നമ്മുടെ തെറ്റുകൾ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് സമാധാനമായിട്ട് ചെല്ലണം. അല്ലാണ്ട് അവിടെ പോയിട്ട് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് ഇങ്ങനെ ചെല്ലരുത്. അങ്ങനെ ചെല്ലുന്ന ആൾക്കാരെ കാണാം. ചില ആൾക്കാരൊക്കെ മിഷൻ വെച്ചുകൊണ്ട് നടക്കണതാണ്, ഞെക്കി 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 ഓടണതാണ്, അതിൻ്റെ ഇടയിൽ വർത്തമാനം പറയുന്നതും കാണാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സാണ് ഏറ്റവും വലിയ യന്ത്രം, മനസ്സാണ്. മനസ്സുകൊണ്ട് ദിക്ർ ചെല്ലുക. യാ ഹയ്യത്തു മിനൻ നഫ്സി തത്മ ഇന്നൽ ഖുലൂബി ഹലാ ബിദിക്രില്ലാ. എന്താണ് നമ്മൾ ദിക്ർ ചെയ്യാൻ പഠിക്കണം. ചെല്ലാൻ എളുപ്പമാണ്, ചെയ്യാൻ പാടാണ്. സൂഫികളിൽ നിന്ന് ചെയ്യാൻ പഠിപ്പിക്കുകയാണ്, പണ്ഡിതന്മാർ ചൊല്ലാൻ പഠിപ്പിക്കുകയാണ്. അതാണ് വ്യത്യാസം. സൂഫികൾ ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്, പണ്ഡിതന്മാർ ചൊല്ലാനാണ് പഠിപ്പിക്കുന്നത്. ചൊല്ലി പഠിച്ചു കഴിഞ്ഞതിന് ശേഷം, പഠിച്ചതിന് ശേഷം വേണം ചെയ്ത് പഠിക്കാൻ. അപ്പോൾ സ്കൂളിൽ നിന്ന് കോളേജിലേക്ക് വരുന്ന പോലെയാണ്. അപ്പോൾ സ്കൂളിലെ വിദ്യാഭ്യാസവും കോളേജിലെ വിദ്യാഭ്യാസവും വ്യത്യാസം വരുന്നത് പോലെ നമ്മൾ പഠിച്ചു വന്ന ആ ശരീഅത്ത് നിയമത്തിൽ നിന്ന് ഹഖീഖത്തിന്റെ റൂട്ടിലേക്ക് വരുമ്പോൾ അവിടുത്തെ ക്ലാസ് വേറെയാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് വഴിത്താരകളുണ്ട്. ഇപ്പോൾ വെറും ശരീഅത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ സൂഫിസത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവനിക്ക് തെറ്റുകൾ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. അതായത് സ്കൂൾ സ്കൂളിലേ പോയിട്ടുള്ളൂ, കോളേജിൽ പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് കടന്നുപോയി, സമയവും കടന്നുപോയി. ഒരു കഥ പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് നാളെ പറയാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളും കുടുംബത്തിലുള്ള മറ്റിതര പ്രശ്നങ്ങൾക്കെല്ലാം സമാധാനമുണ്ടാകട്ടെ. മഹാന്റെ കൊണ്ട് എല്ലാവിധ രോഗങ്ങൾക്കും ശമനം നൽകട്ടെ, പ്രയാസങ്ങൾ നീങ്ങട്ടെ. ഞാനെപ്പോഴും ദുആ ചെയ്യാം. എന്നെ സ്നേഹിക്കുന്ന നല്ലവരായ സബ്സ്ക്രൈബേഴ്സ് അവർക്ക് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും, അതുകൊണ്ടാണ് ഞാൻ നമസ്കാരം പറഞ്ഞു തുടങ്ങുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.